Hello guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മൂന്നാമത്തെ ചാനലാണ്. അപ്പം ഇന്ന് നമ്മൾ രണ്ട് പയല് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. രണ്ട് ചിത്രങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്പർ 1 ലെഫ്റ്റ് സൈഡിൽ, നമ്പർ 2 റൈറ്റ് സൈഡിൽ. ഒരു രാധാകൃഷ്ണ ചിത്രങ്ങളാണ്. ഓക്കെ, അപ്പോൾ ടോപ്പിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തി നിങ്ങളോട് കള്ളങ്ങൾ പറയുന്നുണ്ടോ? ഓക്കെ, അതായത് ഈ പേഴ്സൺ, നിങ്ങൾ മനസ്സിലിപ്പോൾ വിചാരിച്ചിരിക്കുന്ന ഈ പേഴ്സൺ നിങ്ങളോട് കള്ളങ്ങൾ പറയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ ചിത്രങ്ങൾ നന്നായിട്ട് നോക്കുക. അത് പറ്റുമെങ്കിലൊന്ന് മനസ്സൊന്ന് പോസിറ്റീവായിട്ടൊക്കെ വെച്ചിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ഒക്കെ ചെയ്തൊക്കെ പിക്കപ്പ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് പൈല് റീസണേറ്റ് ആയില്ലെങ്കിൽ സെക്കൻഡ് പൈല് നോക്കാവുന്നതാണ്. പിന്നെ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കോൾ ചെയ്യണ്ട, മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് പറയും. Okay, so first pile second pile select ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് പോവാം, ഫസ്റ്റ് പൈലിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് പയൽ ചൂസ് ചെയ്ത ആൾക്കാർ, ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. അതിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഡിസംബർ മാസം, ഡിസംബർ 2024 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. തുടങ്ങിയിട്ട് 3-4 ദിവസമായി. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. പുതിയ കസ്റ്റമേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഓൾറെഡി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കസ്റ്റമേഴ്സൊക്കെ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാകും. ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അവരും കൂടിയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങൾ. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. ഓക്കെ, കോൾ ചെയ്യാൻ എനിക്ക് കോൾ ചെയ്യാൻ അറ്റൻഡ് ചെയ്യാനുള്ള ടൈമില്ല. അപ്പോൾ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. സോ ഈ വ്യക്തി നിങ്ങളോട് കള്ളങ്ങൾ പറയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഡിസ്ഹോണസ്റ്റി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഡിസ്ഹോണസ്റ്റി കാണിച്ചിട്ടുണ്ട്. ഡിസ്ഹോണസ്റ്റി മീൻസ് അത് വിശ്വാസമില്ലായ്മ, കള്ളത്തരം, കള്ളത്തട്ടിപ്പ്, അത് കാണിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തി കുറച്ചും കൂടി ഒരു അഹങ്കാരപൂർണമായിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. ഇനിയിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ പോലും എന്തെങ്കിലും കുബുദ്ധിയൊക്കെ കാണിച്ച് കുറച്ച് കൂർമ്മ ബുദ്ധി, ഓക്കെ, കുറച്ച് കൂർമ്മ ബുദ്ധിയൊക്കെ ഉള്ള പേഴ്സൺ ആണ്. അപ്പൊ കുബുദ്ധിയൊക്കെ കാണിച്ച് പണം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ പണം സമ്പാദിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കരസ്ഥമാക്കുന്ന ഒരു ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഹാർഡ് വർക്കിലൂടെ അല്ല, പകരം സ്മാർട്ട് വർക്കിലൂടെ ഓരോ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അധികം കഷ്ടപ്പെടാനും റിസ്ക് എടുക്കാനൊന്നും ഈ വ്യക്തി തയ്യാറല്ല. അതുപോലെ തന്നെ ഈ വ്യക്തി എപ്പോഴും ഫ്രണ്ട് സർക്കിളിന്റെ അല്ലെങ്കിൽ ഒപ്പം ജോലി ചെയ്യുന്ന ആൾക്കാർ, കൊളീഗ്സ് ആയിരിക്കാം, കൂട്ടുകാരായിരിക്കാം, എപ്പോഴും അവരുടെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു റീഡിങ് ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവിന് വേണ്ടിയിട്ടോ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ lover, okay, boy friend girl ഫ്രണ്ടിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഈ റീഡിങ് കാണുന്നത്. പക്ഷേ ഫുൾ ടൈം നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട്, ഇപ്പൊ ഫുൾ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ബോറടിക്കും, എന്നാലും കുറച്ച് സമയമെങ്കിലും നിങ്ങളുടെ കൂടെ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് മാത്രമായിട്ട് നിൽക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നില്ല. ഈ പേഴ്സൺ ഫുൾ ടൈം വേറെ ആൾക്കാരുടെ അവരുടെ ഒരു വലയത്തിലാണ്, വേറെ ഏതോ ലോകത്താണ് ഈ പേഴ്സൺ. ഓക്കെ, അതായത് നിങ്ങളായിട്ടൊരു പ്രൈവസി ആയിട്ടുള്ളൊരു ജീവിതം. ഇപ്പൊ നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രൈവസി തരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളായിട്ട് മാത്രം ഒന്നിച്ച് ചേരുന്ന ആ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സമയം, അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ സമയം കണ്ടെത്തുന്നില്ല എന്നാണ്. That means നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹമുണ്ട്, പക്ഷേ ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിസ്ക് എടുക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, ഇല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്രയും ഒരു ഇമ്പോർട്ടൻസ് ഈ പേഴ്സൺ നിങ്ങൾക്ക് തരുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയോട് മറ്റാരൊക്കെയോ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്. അതായത് നിങ്ങളെ കുറിച്ചിട്ട് മോശമായിട്ട് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ശരിയല്ല, സംതിങ് നിങ്ങളെ പറ്റിയിട്ട് അപവാദം, ഓക്കെ, വായി തോന്നിയതൊക്കെ വേറെ ആരൊക്കെയോ ഈ പേഴ്സണോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ അത് ഈ പേഴ്സന്റെ മനസ്സിൽ വെക്കുന്നുണ്ട്. അതായത് ഓക്കെ ഇങ്ങനെയൊക്കെയാണോ, ഓക്കെ ഫൈൻ, കാരണം നിങ്ങളെക്കാളും വിശ്വാസം വേറെ മറ്റു ചിലവരെയാണ് ഈ പേഴ്സണ്. ഓക്കെ, ചിലപ്പോൾ കൂടെയുള്ള കൂട്ടുകാരോടായിരിക്കാം നിങ്ങളെക്കാളും വിശ്വാസം, ഫ്രണ്ട്സിനോടായിരിക്കാം, കൊളീഗ്സിനോടായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് അമിതമായിട്ട് ഈ പേഴ്സൺ സ്പേസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സ്പേസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് വേറെ ആൾക്കാരുടെ സാന്നിധ്യവും ഇവിടെ വരുന്നുണ്ട്. ആൻഡ് ഓൾസോ അതുകൊണ്ട് ഈ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളിലേക്ക് കുറച്ച് നെഗറ്റീവായിട്ടാണ് വരുന്നത്. കാരണം നിങ്ങളെക്കുറിച്ച് അത്രയും പോസിറ്റീവായിട്ട് ഈ പേഴ്സൺ തിങ്ക് ചെയ്യുന്നില്ല. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഒരുപാട് തെറ്റുകൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ട്. I wish I could right my wrongs എന്നാണ്. അതായത് ഈ വ്യക്തി തെറ്റ് തിരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതിനെയും ചുറ്റിനുള്ള ആൾക്കാർ സമ്മതിക്കുന്നില്ല. ചിലപ്പോൾ ഈ വ്യക്തിയുടെ അമ്മയായിരിക്കും കൂടുതലും ഈ വ്യക്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ആ നീ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ആരൊക്കെയോ ഈ പേഴ്സണെ വഴിതെറ്റിക്കുന്നുണ്ട്. I feel pain from the damage I have caused. അപ്പോൾ ഈ വ്യക്തിക്ക് കുറച്ചൊക്കെ പശ്ചാത്താപമുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ കുറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ കുറ്റക്കാരിയാണ് എന്നുള്ള തോന്നൽ ഈ പേഴ്സണ് ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, കുറ്റബോധമുണ്ട്. പക്ഷെ എന്നാലും എന്താണ്, ചുറ്റിനുള്ള ആൾക്കാർ ഈ പേഴ്സണെ എന്താണ് വേറെ ദിശയിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. And also the way you love can never be matched. Okay, അപ്പൊ നിങ്ങളെ ഒരിക്കലും എടുത്തു മാറ്റാൻ പറ്റില്ല എന്ന് ഈ പേഴ്സൺ അറിയാം. അതായത് നിങ്ങൾ ഈ പേഴ്സണ് കൊടുക്കുന്ന സ്നേഹം അത്രയും സിൻസിയർ ആണ്, ആത്മാർത്ഥമാണ് എന്നുള്ളത് ഈ പേഴ്സൺ അറിയാം. പക്ഷേ ഈ പേഴ്സൺ ചില ചില സമയങ്ങളിൽ നിങ്ങളോട് ഭയങ്കര സ്നേഹവും ചില സമയങ്ങളിൽ ഈ വ്യക്തി കംപ്ലീറ്റ്ലി നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. My lying I ripped us apart. ഓ, അതാണ് ഈ പേഴ്സൺ കുറേ കള്ളങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പേടിയുണ്ട്. അതായത് ഇത് എല്ലാം കൂടി ഒരു ദിവസം പൊട്ടി പുറപ്പെടോ, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരു ദിവസം ഈ പേഴ്സൺ ഉത്തരം പറയേണ്ടി വരുമോ എന്നുള്ള രീതിയിൽ ഈ പേഴ്സണ് പേടിയുമുണ്ട്. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ കള്ളങ്ങൾ പറയുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. കള്ളങ്ങൾ പറയുന്നുണ്ട്. ഈ പേഴ്സൺ സത്യസന്ധമായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്. പക്ഷെ അത് പരിപൂർണമായിട്ടും ഈ വ്യക്തിയെ കൊണ്ട് അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. കാരണം കൂട്ടുകെട്ടുകൾ, പിന്നെ മദ്യപാനം ഉണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സണെ ദുശീലങ്ങളുണ്ട്, അഡിക്ഷൻസ് ഉണ്ട്. ഓക്കെ, അത് ഈ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കപ്പോ സെക്കൻഡ് പയലിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സെക്കൻഡ് പയല് രണ്ടാമത്തെ ചിത്രം രാധാകൃഷ്ണ ചിത്രം തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. സോ റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഡിസംബർ മാസത്തിലെ 2024-ലെ ഈ വർഷത്തിലെ അവസാനത്തെ ഡിസ്കൗണ്ട് ആണ്. പിന്നെ ഇനി നെക്സ്റ്റ് അടുത്ത വർഷം തൊട്ടുണ്ടാകും. സോ 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. ഇപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മെസ്സേജ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് പറയും. സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഈ പേഴ്സൺ നിങ്ങളോട് കള്ളങ്ങൾ പറയുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ പേഴ്സൺ കള്ളങ്ങൾ പറയുന്നുണ്ടോ എന്ന് വെച്ചാൽ കള്ളങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, പക്ഷേ അതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കള്ളങ്ങളായിട്ടാണ് കാണിക്കുന്നത്. അതായത് അതൊരിക്കലും പറ്റിക്കുന്ന കള്ളങ്ങളല്ല.
ഈ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾക്ക് കള്ളങ്ങൾ പറയേണ്ടി വരില്ലേ? ഓക്കെ, ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഫ്രണ്ട്സ് വിളിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കള്ളം പറയും. ഓക്കെ, ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എക്സാമിന് പഠിച്ചിട്ടില്ല എന്നൊക്കെ നമ്മൾ കള്ളം പറയില്ലേ? അതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കള്ളം പറയല. അത് നമ്മൾ ആരെയും ഹേർട്ട് ചെയ്യുന്നില്ല, നമ്മൾ ആരെയും വേദനിപ്പിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ കള്ളം പറയുന്നു എന്ന് പറയുന്നത് പോലെ ഉള്ള കള്ളങ്ങൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ പ്രാധാന്യം പൈസയാണ്, കാശാണ്. ജീവിക്കണമെങ്കിൽ കാശ് വേണം, അത് മറ്റൊരു സത്യം. എന്നാലും ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്, സ്നേഹമില്ല എന്നല്ല, നിങ്ങളെ കല്യാണം കഴിക്കണം, ഒരുമിച്ച് ജീവിക്കണം എന്നിങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് ഉള്ളത്. പക്ഷെ ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് ഒരു യോദ്ധാവിന്റെ എനർജിയാണ്, ഒരു വാരിയറിന്റെ എനർജിയാണ്. ഓക്കെ, അതായത് ഈ പേഴ്സണ് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. ചിലപ്പോൾ സ്വന്തമായിട്ട് വീടില്ലായിരിക്കാം, അപ്പൊ സ്വന്തമായിട്ടൊരു വീട്, ഇനിയിപ്പോ ഒരു വീട് ഓൾറെഡി ഉണ്ടെങ്കിൽ വേറെ വീട് പണിയണം, അങ്ങനെ എല്ലാം ഇങ്ങനെ കരസ്ഥമാക്കി എടുക്കണം എന്നുള്ള മനോഭാവമുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഇപ്പോ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഒരു വീടുണ്ട്, ഓക്കെ, എന്നാൽ ആ വീട്ടിൽ ആശ്വസിച്ച് ജീവിക്കാം, അങ്ങനെയല്ല, അതുപോലെ ഒരു 5 വീടും കൂടി പണിയണം. അല്ലെങ്കിൽ ഇപ്പോ ജോലി ചെയ്ത് ഒരു 100 രൂപ കിട്ടി, ഓക്കെ, 100 രൂപ പോരാ, അത് 1000 ആക്കി മാറ്റണം, 1000 10000 ആക്കി മാറ്റണം, അങ്ങനെ ഉയർന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ പേഴ്സൺ മേ ബി ചില ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ അതൊന്നും നിങ്ങളോട് പറയുന്നില്ല. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സണോട് കല്യാണത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ പേഴ്സൺ എന്നും ഇങ്ങനെ കാശ് റെഡി ആയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ പുതിയത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ചിലതൊക്കെ ഫ്ലോപ്പായി പോയിട്ടുണ്ടാകാം, പരാജയപ്പെട്ടു പോയിട്ടുണ്ടാകാം. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ചില കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോ വീട്ടിൽ അമ്മ പ്രശ്നമാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോ മറ്റെന്തെങ്കിലും ഇപ്പൊ അച്ഛനും അമ്മയും ഉണ്ടാക്കി വെച്ച കടങ്ങൾ ചിലപ്പോൾ അത് ഈ പേഴ്സൺ വീട്ടേണ്ടതായിട്ടുണ്ടാകാം. സോ അത് ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പറയണമെന്നില്ല. അങ്ങനെയുള്ള ചില സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വലുതാണ്, പക്ഷെ അത് നിങ്ങളെ ബാധിക്കുന്നതല്ല, നിങ്ങളുടെ പ്രണയത്തിനെ അതൊരിക്കലും ബാധിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള സ്നേഹബന്ധത്തിനെ അതൊരിക്കലും നെഗറ്റീവായിട്ട് ബാധിക്കുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ ഉണ്ട്. ഓക്കെ, സോ അത് ഈ പേഴ്സൺ പലതും മറച്ചു വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അത് നമുക്കിവിടെ ഒരിക്കലും നിങ്ങളോട് സ്നേഹമില്ല, നിങ്ങളെ പറ്റിക്കുന്നു, കബളിപ്പിക്കുന്നു, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ പേഴ്സന്റെ ആഗ്രഹം, ഇന്റൻഷൻ.
പക്ഷേ ഈ പേഴ്സൺ കുറച്ചും കൂടി മണി മൈൻഡഡ് ആണ്. പൈസ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന കാര്യങ്ങൾ എല്ലാത്തിലും പോയി ചാടും, എല്ലാ വഴികളും നോക്കും. ഓക്കെ, അങ്ങനെ ഒരു പേഴ്സൺ ആണ്. പക്ഷെ അതിൽ ചിലത് ഫ്ലോപ്പ് ആവും, ചിലത് വിജയിക്കും. അപ്പൊ അതിൽ പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശൊക്കെ മേടിച്ചിട്ടുണ്ടാകാം. ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് മേടിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അത് ഫ്ലോപ്പായി പോയിട്ടുണ്ടാകാം. സോ അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ പേഴ്സൺ പറയും, ആ അത് വിജയിച്ചു, സക്സസ് ആയി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടാകാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ചില നുണകൾ പറയുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും ഒരു നെഗറ്റിവിറ്റി ആയിട്ട് നിങ്ങളെ പക്കാ ഫ്രോഡാണ് അല്ലെങ്കിൽ പക്കാ ചീറ്റിംഗ് ആണ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, സ്നേഹമുണ്ട്, പക്ഷെ ചില കാര്യങ്ങൾ ഈ പേഴ്സൺ മറച്ചു വെക്കുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, നല്ല ക്ഷമയൊക്കെ ഉള്ള പേഴ്സൺ ആണ്, ക്ഷമാശീലം നല്ലോണം ഉണ്ട്. അതുപോലെ ഈ പേഴ്സന്റെ ലവ് മെസ്സേജ് എന്ന് വെച്ചാൽ you would do anything to make me happy ആണ്. അതായത് ഈ പേഴ്സൺ വളരെയധികം വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പേഴ്സണെ സന്തോഷിപ്പിക്കാൻ പ്രത്യേക കഴിവുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You have taught me what love is all about. അതായത് നിങ്ങളായിട്ട് സ്നേഹത്തിലായതിൽ പിന്നെയാണ് യഥാർത്ഥ സ്നേഹം എന്താണ് എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെ സ്വപ്നങ്ങളാണ് ഉള്ളത് അതേ സ്വപ്നങ്ങൾ തന്നെയാണ് ഈ പേഴ്സൺ ഉള്ളത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് കല്യാണം കഴിക്കണം, കുട്ടികൾ സെറ്റിൽഡ് ആകണം എന്നായിരിക്കും ആഗ്രഹം. ആ സെയിം ഡ്രീം തന്നെയാണ് ഈ പേഴ്സണും ഉള്ളത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ കണ്ണുകൾ അടക്കുമ്പോൾ നിങ്ങളുടെ മുഖമാണ് എന്താണ് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. സോ അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഹാപ്പി, സന്തോഷം കാണിക്കുന്ന, സന്തോഷം കൊണ്ടുവരുന്ന കാര്യങ്ങളായിട്ട് കാണിക്കുന്നുണ്ട്. And you are my inspiration. എല്ലാത്തിലുപരി നിങ്ങളാണ് ഈ പേഴ്സന്റെ ഇൻസ്പിരേഷൻ, ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു റോൾ മോഡൽ അല്ലെങ്കിൽ നല്ലൊരു മാതൃക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, സോ ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് പറയാനുള്ളത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. സോ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.